മിനിസ്റ്റർ എന്താ ആലോചിക്കുന്നത്?
ഏയ്, ഒന്നുമില്ല.
മിനിസ്റ്ററാണ്, ഒരു സംസ്ഥാനത്തിന്റെ നിർണായകമായ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആളാ. മനസ്സ് അസ്വസ്ഥമാവരുത്. ഓർമ്മകൾ ഓർമ്മകളായി തന്നെ പോട്ടെ.
ദൈവം മനുഷ്യന് നൽകിയ പ്രധാന രണ്ട് കഴിവുകൾ എന്താണെന്ന് സാറിനറിയോ? എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാ, എല്ലാവർക്കും ശരിയായിക്കൊള്ളുന്നില്ല. മറക്കാനുള്ള കഴിവ്, രണ്ടാമത്തേത് മറക്കാതിരിക്കാനുള്ള കഴിവ്. എനിക്ക് ചിലത് മറക്കാൻ പറ്റും, ചിലതിങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
എന്തുകൊണ്ടാ ഒരു കുടുംബജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്?
ആര് പറഞ്ഞു ചിന്തിച്ചില്ലെന്ന്? എല്ലാ മനുഷ്യജീവിതങ്ങളെയും പോലെ എന്റെയും മോഹമായിരുന്നു കുടുംബജീവിതം. ഒക്കെ അറിയില്ലേ സാറിന്? അതോ സാറിന് മറവി ബാധിച്ചോ? ചതി പോലെ എനിക്കിഷ്ടപ്പെട്ടവനും ശാപം പോലെ എന്റെ കുഞ്ഞും എനിക്ക് നഷ്ടപ്പെട്ടു. ഭർത്താവും കുഞ്ഞും ഇല്ലെങ്കിൽ പിന്നെ എന്ത് കുടുംബം? ചില രാത്രികളിൽ എവിടെയോ എന്റെ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത് പോലെ തോന്നും. എന്റെ കുഞ്ഞ് ജീവിച്ചിരുന്നെങ്കിൽ സാറിന്റെ നന്ദന്റെ പ്രായമായിരുന്നു അല്ലേ? ഗർഭാവസ്ഥയിൽ ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൂട്ടി. കുട്ടി ആണാണെങ്കിൽ ആരാവണം, പെണ്ണാണെങ്കിൽ എങ്ങനെ? കുഞ്ഞു മുതിർന്നു കഴിഞ്ഞ് അച്ഛനെ അന്വേഷിക്കുമ്പോൾ എന്തു പറയും? അങ്ങനെ ഒരുപാട് ഒരുപാട് ചിന്തിച്ചു കൂട്ടി. ആ, സാറ് കുടുംബജീവിതം എന്നുദ്ദേശിച്ചത് പ്രണയിച്ചാള് ചതിച്ചു പോയതിന് ശേഷമുള്ള കുടുംബത്തെക്കുറിച്ചായിരിക്കും അല്ലേ? ഇല്ല സർ, എന്നെ ചതിച്ചതുപോലെ എനിക്കൊരാളെയും ചതിക്കാനാവില്ല. വീട്ടിൽ ഒരുപാട് വിവാഹാലോചനകൾ വന്നു. എന്നെ വിവാഹം ചെയ്യാൻ തയ്യാറായി I A എസുകാരും I P എസുകാരും ഒക്കെ വന്നു. ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ വന്നു. പക്ഷെ ഞാൻ ഉറച്ചു നിന്നു, എനിക്ക് മറ്റൊരു വിവാഹം വേണ്ടാന്ന്. അപ്പച്ചനെ അറിയാലോ, ഒരു ദിവസം തർക്കത്തിനിടയില് കൊല്ലൂന്നും പറഞ്ഞു വാക്കത്തി എടുത്തു. ഞാൻ പറഞ്ഞു കൊന്നോളാൻ. ആത്മാവ് മരിച്ചു കഴിഞ്ഞു, പിന്നെ ശരീരം മരിക്കുന്നതിന് എന്തിനു പേടിക്കണം? പിന്നീട് ഞാൻ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സന്തോഷം കണ്ടെത്തി തുടങ്ങി. സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നു. ഇന്നിപ്പോ എനിക്കൊപ്പം ജനങ്ങളുണ്ട്, അവരുടെ പ്രശ്നങ്ങളുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങുമ്പോ മറ്റെല്ലാം ഞാൻ മറക്കും. ഞാൻ ഹാപ്പിയാണ് സർ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.